കമോൺ ഗൈസ്, ഇന്ന് ക്രാഫ്റ്റ് വീഡിയോ അല്ല, cleaning വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ ഈ റൂമിനെ നമുക്ക് ഇതേപോലെ സെറ്റാക്കി എടുക്കണം. അപ്പോൾ വാ, നമുക്ക് തുടങ്ങാം. ആദ്യമേ ഞാൻ എൻ്റെ സൈഡ് ഷെൽഫിലെ സാധനങ്ങൾ ഫുൾ ഞാൻ ഇറക്കിയിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഓരോ ഓരോ സാധനങ്ങളായിട്ട് ഞാൻ എടുത്ത് ഇതേപോലെ വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പം നമ്മൾ വൺ വീക്കായി വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്, അപ്പോൾ അന്ന് മുതലുള്ള സാധനങ്ങൾ ഫുൾ ഇവിടെ വലിച്ചു വാരി കിടപ്പുണ്ട്. പേപ്പറും ഉണ്ടാക്കിയതും ഉണ്ടാക്കാത്തതും വേസ്റ്റും എല്ലാ സംഭവം കിടപ്പുണ്ട്. ഇനിയും നമ്മളത് വൃത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു കൂമ്പാരമായിട്ട് തന്നെ മാറും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ച സാധനങ്ങളും ഉണ്ടാക്കാനുള്ള സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഓരോന്നും ഓരോരുത്തരത്തായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ തൂപ്പുവാരി എല്ലാം കൊണ്ട് ഇതേപോലെ വേസ്റ്റ് എല്ലാം മാറ്റി ലാപ്ടോപ്പും അതേപോലെ ഓർഗനൈസ് ചെയ്ത സാധനങ്ങളെല്ലാം മാറ്റി ഞാൻ ക്ലീൻ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഓർഗനൈസറിൻ്റെയോ അതേപോലെ Wall poster ഇൻ്റെയോ എന്തിൻ്റെയെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കോഡ് കൊടുത്തേക്കാം കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും. കാരണം ലിങ്ക് അടക്കം പറ്റുന്നില്ല. അപ്പം നമ്മുടെ ചെടിയൊക്കെ വാടി ഇതായിട്ട് ഞാൻ അതിനൊക്കെ വെള്ളം ഒഴിച്ചൊക്കെ കൊടുത്തു. അതേപോലെ വോൾ ഹാങ്ങിങ് എല്ലാം മാറ്റി ഞാൻ അതേപോലെ ക്ലീൻ ചെയ്ത് വെച്ചു. ഇപ്പോൾ കണ്ടോ, സെറ്റായില്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.